കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ തെരുവുനായ ശല്യം പരിഹരിക്കാൻ അടിയന്തര നടപടി. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് മോണിറ്ററിംഗ് സെല്ലിന് രൂപം നൽകി. തെരുവുനായകളെ പിടികൂടി അടുത്ത മൂന്ന് ദിവസം വന്ധ്യംകരണവും നടത്തും. റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ബുധനാഴ്ച വൈകിട്ട് പേയിളകിയ പട്ടി പതിനഞ്ചോളം യാത്രക്കാരെ കടിച്ചിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർ ഏറെ ഭയത്തോടെയാണ് എത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് റെയിൽവേ സ്റ്റേഷനിൽ ഉന്നതതല യോഗം ചേർന്നത്. Railway assistant divisional manager S Jayakumar, ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, deputy mayor advocate P Indira, A C P T K Ratnakumar തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു യോഗം. റെയിൽവേ കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത്, മൃഗസംരക്ഷണം, ആരോഗ്യം, റവന്യൂ, പോലീസ് വകുപ്പുകൾ ഏകോപിപ്പിച്ച് മോണിറ്ററിംഗ് സെല്ലിന് രൂപം നൽകാൻ യോഗം തീരുമാനിച്ചതായി ജയകുമാർ അറിയിച്ചു.
ഭക്ഷണാവശിഷ്ടങ്ങൾ ഉപേക്ഷിക്കുന്നത് ഒഴിവാക്കി അവയെ ക്രിയാത്മകമായിട്ട് എല്ലായിടത്തും മാലിന്യം സംസ്കരിക്കണം, എവിടെയെങ്കിലും അതിനെ പുറന്തള്ളണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, യാത്രക്കാർ അവരുടെ ഭക്ഷണാവശിഷ്ടങ്ങളും മറ്റും തെരുവ് നായകൾക്ക് കൊടുക്കുന്നത് ഒഴിവാക്കിയിട്ട് അവരെ ബോധവൽക്കരിക്കാൻ കൂടിയാണ് ഞങ്ങൾ ഈ സന്ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ഇവിടെ തീരുമാനിച്ചത് ഇന്ന് ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ടാക്കാനാണ്. അതിൽ റെയിൽവേയുടെ റെപ്രസെൻറ്റേറ്റീവിനോടൊപ്പം തന്നെ മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ, ഡിസ്ട്രിക്ട് പഞ്ചായത്തിൻ്റെ, അതുപോലെ revenue department, police, medical department, veterinary department എന്നീ വിഭാഗങ്ങളിലെ ആളുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു മോണിറ്ററിംഗ് സെൽ, ആ മോണിറ്ററിംഗ് സെല്ലിലെ എൻ ജി ഒന്റെ എസ് പി സി എയുടെ പ്രതിനിധിയും ഉണ്ടായിരിക്കുന്നതാണ്.
റെയിൽവേ സ്റ്റേഷനിൽ ക്ലീനിംഗ് സംവിധാനം കാര്യക്ഷമമാക്കും. യാത്രക്കാർ തെരുവുനായകൾക്ക് ഭക്ഷണം നൽകരുത്. സ്റ്റേഷൻ പരിസരങ്ങളിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാനും യോഗത്തിൽ ധാരണയായിട്ടുണ്ട്. അലഞ്ഞുതിരിയുന്ന നായകളെ ഡിസംബർ രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ വന്ധ്യംകരണത്തിന് വിധേയമാക്കും. പേപ്പട്ടി കടിച്ച നായകൾക്ക് വാക്സിനേഷൻ ഉടൻ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Kannur.